Welcome back to my channel Happy Life. രശ്മിയാണ്. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. കഴിഞ്ഞ എൻ്റെ വീഡിയോ കണ്ടിട്ട് എനിക്ക് കുറേ മെസ്സേജ് വന്നു. കമൻറ്റ് സെക്ഷനിൽ അത്യാവശ്യം കുറച്ച് കുറച്ച് കമൻറ്റ്സ് വന്നു. അല്ലാതെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് മെസ്സേജൊക്കെ വന്നു. ഈ ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കണവർക്ക് കമൻറ്റ് സെക്ഷനിൽ നമുക്ക് വന്ന് കമൻറ്റ് ചെയ്യാമല്ലോ. അപ്പോൾ എനിക്കൊന്നും കൂടി ഒരു ഹാപ്പി ആവും. അത് ചെയ്യാൻ ഇൻസ്റ്റയിൽ വന്ന് ചെയ്തത് തെറ്റെന്ന് പറയണില്ല, അങ്ങനെ ചെയ്യാമായിരുന്നു എന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും സന്തോഷം, എങ്ങനെയായാലും നിങ്ങളുടെ ഇഷ്ടം. ഞാൻ പറഞ്ഞു എന്നൊരു സജഷൻ പറഞ്ഞു എന്നേ ഉള്ളൂ, ഒന്നും വിചാരിക്കേണ്ട. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ ചില ഇള ഇറക്കങ്ങൾ ഇളക്കങ്ങളൊക്കെ ചിലപ്പോൾ കേൾക്കും, കാരണം അവിടെ ഒരാൾ കടന്നുറങ്ങുന്നുണ്ട്. ഹരി എക്സാം കഴിഞ്ഞ് വന്നിട്ട് കടന്നുറങ്ങുന്നുണ്ട് അവിടെ. അപ്പോൾ ഞാനിത് ചെയ്യാണ് പറഞ്ഞ് ഫാനൊന്നും ഇട്ടിട്ടില്ല. അവൻ കുഴപ്പമില്ല, ഞാൻ അവിടെ കടന്നോളാം പറഞ്ഞിട്ട് അവനവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇടയിൽ എന്തെങ്കിലും കയ്യോ കാലോ പൊന്തിച്ച് കഴിഞ്ഞാൽ എന്താ ബാക്ക്ഗ്രൗണ്ടിൽ എന്ന് വിചാരിക്കേണ്ട. പിന്നെ സൗണ്ട് നമുക്ക് കുറച്ച് കുറവാണ്. നമുക്ക് ഒരു മൈക്ക് വേഗം സെറ്റ് ചെയ്യാം. മൈക്കും ഒരു സ്റ്റാൻഡ് മറ്റേ ട്രൈപോഡും സെറ്റ് ചെയ്യാം. നല്ല സൗണ്ട് കുറവായിരിക്കാം, കാരണം ഞാൻ കുറച്ച് വിട്ട് വെച്ചിട്ടാണ് ചെയ്യുന്നതൊക്കെ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുഴപ്പങ്ങളുണ്ടാവും, ആരും ഒന്നും വിചാരിക്കരുത്. ഞാൻ പെട്ടെന്ന് ശരിയാക്കിക്കോളാം. വീഡിയോ കാണുന്നവരും കാണട്ടെ, അവർക്ക് പ്രശ്നമില്ലാത്ത രീതിയിൽ ഞാൻ വീഡിയോസ് ചെയ്തോളാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് രണ്ട് ദിവസത്തെ വീഡിയോ ആണ്. അതായത് ഒരു ദിവസം ഈവനിങ്ങത്തെയും പിന്നെ പിറ്റേ ദിവസത്തെയും. ഒരു ഈവനിങ്ങത്തെ പറഞ്ഞാൽ നന്ദുവിൻ്റെ വക ഒരു എന്നെ ഹെൽപ്പ് ചെയ്തിട്ടൊരു ചിക്കൻ കറി വെക്കലും, പിന്നെ പിറ്റേ ദിവസം ഇവരുടെ സ്കൂളിൽ പോകുമ്പോഴത്തെയുള്ള എക്സാം ആണല്ലോ. അപ്പോൾ ഒരാൾക്ക് രാവിലെയും ഒരാൾക്ക് ഉച്ചയ്ക്കൊക്കെയാണ്. അപ്പോൾ ട്യൂഷൻ കുട്ടികളുടെ ഇടയത്തെ കുറച്ച് ഭാഗങ്ങളെല്ലാം ഒന്നും ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. അങ്ങനെ കുറച്ച് കുറച്ച് ഭാഗങ്ങളും പിന്നെ നമ്മുടെ നമ്മുടെ ചുറ്റും കാണാൻ നല്ല ഭംഗിയാണ്. കാരണം നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് തന്നെ കാണാൻ നല്ല രസമാണ്. സംഭവം നമുക്കും അതിൻ്റേതായിട്ടുള്ള കുറച്ച് കുറച്ച് ബുദ്ധിമുട്ട് ഉണ്ട് അതുകൊണ്ട്, എന്നാലും കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ അങ്ങനെ അങ്ങനെ കുറച്ച് സീനറീസും എല്ലാം ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഇതുവരെ എൻ്റെ വീഡിയോസിന് തന്ന സപ്പോർട്ട് ഇനി ഇനിയും തരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി നിങ്ങൾക്ക് പ്രശ്നമില്ലാത്ത രീതിയിൽ നല്ല നല്ല വീഡിയോസ് ചെയ്യാൻ ക്ലാരി ക്ലാരിറ്റിയുടെ പ്രശ്നങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ഞാൻ ശരിയാക്കിക്കോളാം. ഇപ്പോൾ തുടക്കമല്ലേ, ഞാൻ ഇത്രയല്ലേ ആയിട്ടുള്ളൂ, പറ്റണ പോലെ ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും കഴിഞ്ഞ വീഡിയോയിൽ പറയുന്നത് ഞാൻ റിപ്പീറ്റ് പറയണില്ല. നമുക്ക് അഞ്ഞൂറിൻ്റെ അടുത്തേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ അഞ്ഞൂറ്റി സോറി നാനൂറ്റി അറുപത്തി ഒമ്പതോ മറ്റെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണതിന് മുന്നേ കേട്ടോ. അപ്പോൾ അധികം ദൂരമില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ എന്തായാലും ഞാൻ പറഞ്ഞ വീഡിയോ എന്തായാലും വരും. നമ്മൾ വലിയ പൊലിവിലൊന്നും പറഞ്ഞ അത്ര വലിയതൊന്നുമല്ല, നമുക്ക് പക്ഷേ വലിയ കാര്യം തോന്നണ പോലത്തെ ഒരു വീഡിയോ. എനിക്ക് സന്തോഷം അങ്ങനെയാണ് അറിയിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു വീഡിയോ, കാരണം ഇതിപ്പോൾ വൺ കെ ആയിട്ടില്ല, ആകെ അഞ്ഞൂറ് അഞ്ഞൂറ്റി അഞ്ഞൂറ് അല്ല അഞ്ഞൂറ്റി സംതിങ് ആയിട്ടുള്ളൂ ആവുള്ളൂ. പക്ഷെ എന്നാലും എനിക്കത് വൺ കെ ആയ സന്തോഷം തന്നെ. ഹൺഡ്രഡ് കെ അങ്ങനെയൊക്കെ സെലിബ്രേറ്റ് ചെയ്യണ പോലെ ആണ് എനിക്കിത്. എനിക്കിത് കാരണം ഈ ഒരു മാസം കൊണ്ട് അഞ്ഞൂറ് പേരെൻ്റെ കൂടെ കൂടാ പറഞ്ഞാൽ എനിക്കത് വലിയ കാര്യമാണ്. അതും എൻ്റെ ഈ കുഞ്ഞു കുഞ്ഞു വീഡിയോ, ഞാനൊന്നും കാര്യമായിട്ട് എനിക്കൊരു കണ്ടൻറ്റ് പോലും അങ്ങനെ കിട്ടിയിട്ടില്ല. നമുക്ക് കണ്ടൻറ്റ് എന്താ എന്താ ഇന്ന് വീഡിയോ ചെയ്യാന്നൊരു കൺഫ്യൂഷൻ വന്നാലും ദൈവം എന്തെങ്കിലുമായിട്ടൊരു കണ്ടൻറ്റ് നമുക്ക് തരും. അപ്പോൾ ഇങ്ങനെ ഇന്ന ചെയ്താലോ പറഞ്ഞിട്ട് അത് പലതരത്തിൽ എഡിറ്റ് ചെയ്തിട്ടൊക്കെയാണ് ഞാൻ കണ്ടൻറ്റ് ചെയ്യണേ. ഇനി നല്ല നല്ല കണ്ടൻറ്റ് നമ്മളെവിടെയെങ്കിലും പോകുന്നതോ പിന്നെ പ്രത്യേകിച്ച് ഇപ്പോൾ എനിക്ക് പുറത്തെവിടെയും പോകാൻ പറ്റില്ല, കാരണം അല്ലെങ്കിൽ ഞാൻ പോകാറില്ല. അപ്പോൾ പ്രത്യേകിച്ച് നമുക്ക് ട്യൂഷനും കാര്യങ്ങളും വീട്ടുപണികളൊക്കെ ഉള്ളപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാവുക. വെക്കേഷൻ വരുമല്ലോ ഇനി പത്ത് ദിവസം, അപ്പോൾ നമ്മൾ എവിടെയെങ്കിലും അമ്പലങ്ങളോ അല്ലെങ്കിൽ പുറമേ കുട്ടികളെ കൊണ്ട് എവിടേക്കെങ്കിലും പോകുമല്ലോ, അത് കാണിക്കാം. പിന്നെ ഇപ്പം ഇവിടുന്ന് ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന് ടൂറ് പോകണത് ഇപ്രാവശ്യം ഉണ്ട്. അത് ഞാൻ ഇപ്രാവശ്യം പഠിച്ച് മാർക്ക് ഉണ്ടെങ്കിലേ കൊണ്ടുപോകുള്ളൂ പറഞ്ഞിട്ട് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ പിന്നെ പത്താം ക്ലാസ്സിലത്തെ കുട്ടികൾക്കൊക്കെ അതപ്പോൾ ടൂറ് പോകാറായി. അപ്പോൾ അവർക്കും ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇതിന് പോവുകയാണെങ്കിലും ചാർജ് വേണം, അത് വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. അപ്പോൾ ലാസ്റ്റൊക്കെ ആയിട്ടേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനത്തെ വീഡിയോസ് ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യും. കാരണം അത് ആ നമ്മുടെ അങ്ങനത്തെ ഒരു വീഡിയോ ഏകദേശം നല്ല വ്യൂസ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് വീഡിയോസൊക്കെ വ്യൂസ് കുറച്ച് കുറവാണ് ലോങ് വീഡിയോസ്, എന്നാലും അതിൽ നമുക്ക് നമുക്ക് അത്യാവശ്യം ഒരു അറുന്നൂറ്റി സംതിങ് വ്യൂസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ വീഡിയോസൊക്കെ ഇൻക്ലൂഡ് ചെയ്യും. പിന്നെ കിച്ചണിൽ കുറേ കാര്യങ്ങൾ എനിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. കാരണം കിച്ചണിൽ ഞാൻ പണികൾ ചെയ്യുമ്പോൾ ഞാൻ ആ ഒറ്റയ്ക്കേ ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ നമുക്ക് വീഡിയോ എടുക്കലും ചെയ്യലും എല്ലാം കൂടി ആവുമ്പോൾ ഒന്നുമില്ലെങ്കിൽ നേരത്തിന് ഭക്ഷണം ആവില്ല, അല്ലെങ്കിൽ വീഡിയോ എടുക്കൽ നടക്കും, അങ്ങനെ ആവുള്ളൂ. അപ്പോൾ എന്നാലും ഞാൻ പറ്റണ പോലെ ശ്രമിക്കാം. അപ്പോൾ വീണ്ടും ഞാൻ പറയുകയാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ കൂടെ നിന്ന് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണും കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ കാണണേ. നല്ല നന്ദുവിൻ്റെയൊക്കെ ഒരു വെറൈറ്റിയൊക്കെ സീക്വൻസൊക്കെ ഉണ്ട് ഇതിൽ കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ. ഇത് രാത്രിക്ക് കുറച്ച് ചിക്കൻ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അത് കൊണ്ടുവന്ന് വെച്ചപ്പോൾ അവൻ പറഞ്ഞു ഞാൻ കഴുകിക്കോളാം പറഞ്ഞു. ശരി, ഇതിന് മുന്നേ ഞാൻ കഴുകാൻ കൊടുത്തിട്ടുണ്ട്, വൃത്തിയാക്കിയൊക്കെ കഴുകും. പക്ഷെ നമുക്ക് അരമണിക്കൂറും കൊണ്ട് തീ തീരേണ്ട പണി ഇങ്ങനത്തെ പണികളൊക്കെ പെട്ടാൽ ഇവരുടെ അടുത്ത് തൊള്ളട്ടിട്ട് നമുക്കൊരു ഒരു മണിക്കൂറും കൂടി അവിടെ നീളും, അത്രയേ ഉള്ളൂ. അപ്പോൾ അത്രയും വൈകും നമ്മുടെ കയ്യിൽ നിന്ന് ആവാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്നാലും ആഗ്രഹമല്ലേ, അപ്പോൾ ആക്കിയത്. അത് നമുക്ക് കിട്ടിയൊരു മത്തങ്ങയാണ്, നമ്മുടെ തൊടിയിൽ നിന്നല്ല കേട്ടോ, അപ്പുറത്തെ തൊടിയിൽ നിന്നാട്ടോ. അപ്പോൾ അവൻ അതിനെയൊക്കെ കഴുകി വൃത്തിയാക്കി അതിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചിക്കൻ മസാലയൊക്കെ ഇട്ട്, ഞാൻ അങ്ങനെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒന്നും ഇടാൻ കൊടുക്കാറില്ല. ഇതിപ്പോൾ സമ്മതിക്കണില്ല. എന്നാൽ പിന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ അങ്ങനെ എടുക്കും, അമ്മ അങ്ങനെ എടുത്തോ ഞാൻ എടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ശരി എന്നാൽ എന്തോ ആയിക്കോട്ടെ, ഇനിയിപ്പോൾ അതിന് ബഹളം വെച്ച് തെറ്റിപ്പോയിരിക്കണ്ടെന്ന് വിചാരിച്ച് ചെയ്ത് ചെയ്യിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ കുറച്ചൊക്കെ കുറച്ചൊക്കെ അറിഞ്ഞിരുന്നാൽ നല്ലത് തന്നെയാണല്ലേ. എന്താ വെച്ചാൽ ആൺപിള്ളേരെ ഇനിയിപ്പോൾ വലിയ ജോലിക്കാരൊക്കെ ആയിട്ട് എവിടെയെങ്കിലുമൊക്കെ പോയി താമസിക്കുകയെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ അറിയണ്ടേ.
അപ്പോൾ അവൻ അതൊക്കെ ചെയ്തു. അതൊക്കെ ഞാൻ എല്ലാത്തിനും ഞാൻ കൂടെ ഹെൽപ്പ് ചെയ്തു കേട്ടോ. പക്ഷെ ഒക്കെ സ്ലോ മോഷനിലാവുമ്പോൾ നമുക്ക് നമുക്ക് ധൃതി പിടിച്ച് പണി ചെയ്ത് ശീലമായി. അപ്പോൾ അതൊക്കെ ചെയ്ത് മൂപ്പര് ഞാൻ സാധാരണ കുക്കറിൽ വേവിച്ച് പിന്നെ അങ്ങനെ ചട്ടിയിലിട്ട് ഇതാക്കുകയാണ് പതിവ്. ചെറുതായിട്ടൊരു അബദ്ധം പറ്റിയിട്ടുണ്ട് കേട്ടോ. അത് വരെ വരെ അങ്ങനെ ഈ വരുന്ന വീഡിയോയിൽ കാണാം കേട്ടോ. ചെറുതായിട്ടല്ല, അത്യാവശ്യം വലുതായിട്ടൊരു അബദ്ധം പറ്റി. അപ്പോൾ കുക്കറിൽ ഈ ചിക്കൻ മസാലയും മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കേട്ടോ. എന്നിട്ട് അങ്ങനെ കുക്കറിൽ വേവിക്കാൻ വെച്ചു. അപ്പോഴേക്കും ഞാൻ ഉള്ളിയൊക്കെ അവൻ കഴുകണ നേരം കൊണ്ട് തന്നെ ഞാൻ ഉള്ളിയൊക്കെ നേരാക്കിയിട്ടുണ്ടായിരുന്നു. സവാള, ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും പുതിനയുടെ ഇലയും മല്ലിയുടെ ഇലയും കൂടിയിട്ട് ഞാൻ കുറച്ച് പെരിഞ്ചീരകം ഇട്ടിട്ട് അങ്ങനെ മിക്സിയിൽ ചത നമ്മളൊന്ന് പേസ്റ്റാക്കി എടുക്കുക പതിവ് കേട്ടോ. അതിൽ കുറച്ച് നമ്മൾ നമ്മുടെ മെയിൻ ഐറ്റമായിട്ടുള്ള കുറച്ച് കാന്താരി ഇട്ടു. അത് നമ്മളിപ്പോൾ നമ്മുടെ വീട്ടിലുള്ളതുകൊണ്ട് നമുക്കത് പിന്നെ നല്ലതാണല്ലോ. കാന്താരി എങ്ങനെയായാലും നമുക്ക് നല്ലതാണ്. എന്തുകൊണ്ടായാലും കാന്താരി മുളക് നല്ലതാണ്. അപ്പോൾ അതൊക്കെ മിക്സ് ചെയ്ത് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചു. അപ്പോൾ ആ മൂപ്പര് അവിടെ ഇരിക്കുക ഇരിക്കണ്ടെന്ന് പറഞ്ഞാൽ കേൾക്കില്ല. ഞാൻ പറഞ്ഞു ചട്ടിയാണ് ചിലപ്പോൾ പൊട്ടും, ഗ്യാസാണ്, മാറി ഇരിക്കേ, കുക്കർ അപ്പുറത്ത് വെച്ചിട്ടുണ്ട്. ഏയ് ഞാൻ ഇവിടെ ഇരുന്ന് കണ്ടോളാം കണ്ടോളാം ശരി എന്നാൽ കുറച്ച് വിട്ടിരുന്നോ പറഞ്ഞിട്ട് അവനെ അവിടെ ഇരുത്തി ഞാനതൊക്കെ മിക്സിയിലിട്ട് ഒക്കെ ഒന്ന് അടിച്ചെടുത്ത് ഉള്ളി നന്നായി വഴറ്റി നല്ല ഒരു ഗോൾഡൻ ബ്രൗൺ കളറൊന്നും ആയിട്ടില്ല കേട്ടോ. എനിക്ക് ഈ ചട്ടിയിൽ വെക്കുമ്പോൾ ഭയങ്കര പേടിയാണ്. എന്താ വെച്ചാൽ ഇത് ഒരു തവണ എൻ്റെ കയ്യിൽ നിന്ന് പൊട്ടിയിട്ടുള്ളതാണ് ചൂട് ഇതായിട്ടേ. അപ്പോൾ ഇത് പൊട്ടുവോ പൊട്ടുവോ എന്നൊരു പേടിയാണ്. അപ്പോൾ പിന്നെ നമ്മുടെ ആ ഞാൻ പറഞ്ഞ കൂട്ടുണ്ടല്ലോ, ഇഞ്ചി മാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മാത്രമല്ല, ഞാൻ ഇതേപോലെ ഈ ഒരു പച്ച കളർ പേസ്റ്റും ആയിട്ട് വരും എൻ്റെ. കാരണം എന്താ വെച്ചാൽ അതിൽ ഇലകളും ഉണ്ടാവും നല്ലോ, പിന്നെ നമ്മുടെ കാന്താരിയും ഒക്കെ കൂടി ആകുമ്പോൾ നല്ല പച്ച കളർ വരുമല്ലോ. അപ്പം അതൊക്കെ നന്നായി മിക്സ് ചെയ്ത് ആ ഒരു പച്ചമണം നല്ല പച്ചമണം മാറണ വരെ ഇത് സ്ലോ ആക്കിയിട്ട് തന്നെ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ തക്കാളി സാധാരണ സ്ലൈസ് ചെയ്ത് ഇടുക പതിവ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ശരി എന്നാൽ ഇത്തിരി കൂടി തിക്ക് ഗ്രേവി പോലെ ആവാൻ വേണ്ടിയിട്ട് എന്നാൽ ശരി നമുക്കൊന്ന് അടിച്ചിട്ടാൽ നല്ല ഗ്രേവി നന്നായി നിൽക്കും. അല്ലെങ്കിൽ ഇത് ഉടയ്ക്കൊക്കെ വേണ്ടേ. തക്കാളിയൊക്കെ ഇട്ട് കുത്തുമ്പോൾ നമുക്ക് പേടിയാണ് ഈ ചട്ടി പൊട്ടുമോ ചട്ടി പൊട്ടുമെന്നേ. അപ്പോൾ ഇത് മള സാധാരണ ഇടണ പോലെ പൊടികളിട്ടാൽ മതിയായിരുന്നു. കാരണം എന്താ വെച്ചാൽ പ്ലേറ്റിൽ വെള്ളത്തിൻ്റെ ഇതുണ്ടായിരുന്നു. അപ്പോൾ അതവിടെ ഒട്ടിന്നത് ഞാൻ പിന്നെ കൈ കൊണ്ട് മാറ്റി അതിലേക്ക് കൊട്ടി കേട്ടോ. അപ്പോൾ രണ്ട് കൈ കൊണ്ട് പറ്റില്ലല്ലോ, അവന് വീഡിയോ എടുത്താൻ അങ്ങോട്ട് എത്തില്ല. അപ്പോൾ അതൊക്കെ നല്ല യോജിപ്പിച്ച് നമ്മൾ വെളിച്ചെണ്ണയിലാട്ടോ ഉണ്ടാക്കി. വെളിച്ചെണ്ണയൊന്നും ഇപ്പോൾ തൊടാൻ പറ്റില്ല കേട്ടോ. വെളിച്ചെണ്ണയ്ക്ക് എന്താ വില? സൺഫ്ലവർ ഓയിൽ ഉണ്ട് ഇവിടെ. പക്ഷേ ഈ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴേ ഈ ഇറച്ചിക്ക് മീനിനൊക്കെ ഒരു മണം ഉണ്ടാവുമല്ലോ. പിന്നെ കുറച്ച് ആ തക്കാളി പേസ്റ്റാക്കിയതും അതും ഒഴിച്ചു. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചു കേട്ടോ. ഞാനത് കാണിച്ചിട്ടില്ല. ചെറുതായിട്ട് ആ ഒരു മറ്റേ പച്ച മണം ഉണ്ടല്ലോ തക്കാളിയുടെ, അതൊക്കെ ഒന്ന് പോയി ഒന്ന് യോജിക്കണ്ടേ, ഉരുണ്ട് വരണ വരെ. ഇത് ഇത് നമ്മുടെ ചിക്കൻ അപ്പോഴേക്കും വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മറ്റേ ചിക്കൻ്റെ ഗ്രേവി വെള്ളം ഉണ്ടാവില്ലേ, സ്റ്റോക്ക് ഉണ്ടാവില്ലേ, അതിനെ ഒഴിച്ചു ഞാനതിൽ. അത് എപ്പോഴും ഒഴിച്ചാലും നല്ല ടേസ്റ്റ് ആയിരിക്കും. കാരണം അതൊന്ന് കിടന്ന് തിളയ്ക്കുമ്പോൾ തന്നെ നല്ല ഗ്രേവി വരും. ഇവിടുന്നാണ് അബദ്ധം പറ്റിയത്. ഇത്ര നേരം ചട്ടിയായിരുന്നല്ലോ, ഇതെങ്ങനെ പാത്രമായി നമ്മൾ വിചാരിക്കുന്നുണ്ടാവില്ലേ. അബദ്ധം പറ്റി. കാരണം ചിക്കൻ കുറച്ച് ചട്ടിയിൽ കൊള്ളാവുന്നതിനെക്കാട്ടിലും ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ ഉരുളിലേക്ക് മാറ്റി. അത് ഞാൻ കാണിച്ചില്ല കേട്ടോ. അപ്പോൾ അവൻ പറയുന്നുണ്ട് എൻ്റെ അടുത്ത്, അമ്മ അത് കൊള്ളില്ല കേട്ടോ, കൊള്ളില്ല കേട്ടോ. അവൻ ഇല്ലടാ കൊള്ളും. നോക്കിയപ്പോൾ കൊണ്ടില്ല. അപ്പോൾ നമ്മൾ ആ ചി ചട്ടിയിൽ നിന്ന് മെല്ലെ ഉരുളിലേക്കൊക്കെ ആക്കിയിട്ട് ഒക്കെ സെറ്റാക്കി വെച്ചു. അപ്പോൾ ആ ഭാഗം അങ്ങോട്ട് സ്കിപ്പായി പോയി കേട്ടോ. അപ്പോൾ എപ്പോഴും ഒരേപോലെ നമ്മൾ ചിന്തിച്ചതൊക്കെ നടക്കണമെന്ന് വിചാരിക്കാൻ പറ്റില്ലല്ലോ. ചിലപ്പം നടക്കും, ആ മറ്റേ കുട്ടി പറഞ്ഞ പോലെ ചിലപ്പോൾ ശരിയാവും, ചിലപ്പോൾ ശരിയാവില്ല. ആ ഒരു അവസ്ഥയാണ് ഇപ്പോൾ എനിക്ക് വന്നത് കേട്ടോ. അപ്പോൾ പിന്നെ അവസാനം ഒരു തുള്ളി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നമ്മുടെ സംഭവം കറി റെഡി. പക്ഷേ ഈ ഈ കളറല്ല കേട്ടോ കറിക്ക്. എൻ്റെ ക്യാമറയിലൊക്കെ കറക്റ്റ് കളറൊന്നല്ല വരണേ. അപ്പോൾ അവൻ അപ്പം ചോറുണ്ണാ, എന്നാൽ എനിക്ക് ചോറുണ്ണാ പറഞ്ഞിട്ട് ചോറെടുത്തിട്ട് എപ്പോഴെങ്കിലും ചോറുണ്ണും, അവന് ചോറുണ്ണാൻ ഇഷ്ടമല്ല. ഇത് നമ്മുടെ പിറ്റേ ദിവസത്തെ വീഡിയോ കേട്ടോ. അത് ഞങ്ങളൊന്ന് ഇവന് മുടി വെട്ടാൻ, ഇവൻ്റെ നല്ല മുടി വളർന്നിട്ടുണ്ട്. നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലായിണ്ടാവും, കൃതാവൊക്കെ വളർന്ന് ഇങ്ങോട്ട് താഴത്തേക്ക് പോയിക്കണു. അപ്പോൾ ശരി, അവന് മുടി വെട്ടിക്കണം. എനിക്ക് ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ പോയിട്ട് ഓരോ സാധനങ്ങൾ വാങ്ങാം, നമ്മുടെ സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനും കൂടി ആയിട്ട് അപ്പോൾ ഞാനും കൂടെ പോയി. ദൂരത്തേക്കൊന്നുമല്ല പോയത്, നമ്മുടെ വായനശാലയ്ക്ക് തന്നെ പോയത് കേട്ടോ. ഇത്രയും ദൂരം വരെ ഇങ്ങനെ വെറുതെ വീഡിയോ എടുത്താൽ. അപ്പോൾ വന്നിട്ട് ട്യൂഷൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ മാന്തൾ നേരാക്കണം ആക്കിയത്. കുറേ ദിവസമായി കേട്ടോ. ഈ കർക്കിടക മാസത്തിൽ ഫുള്ള് മീൻ കൂട്ടില്ല. പക്ഷേ എന്തൊക്കെ മീനുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് മാന്തൾ ഭയങ്കര ഇഷ്ടമാണ്. അത് എനിക്ക് ചെറുതിലേ അത് നല്ല ഇഷ്ടം.
ചേച്ചാ പോയിട്ട് വരാം.
Okay, bye.
പൈസ.
All the best.
കുഞ്ഞുകുട്ടി ഒരു മിനിറ്റ് കേട്ടോ, ഞാൻ പോരാ.
All the best.
എല്ലാവർക്കും. ആ ശരി.
അപ്പോൾ എൻ്റെ പിള്ളേർ ഇങ്ങനെ എൻ്റെ അടുത്ത് യാത്ര പറഞ്ഞിട്ടൊക്കെ പോവുള്ളൂ കേട്ടോ. ഞാനത് കാണിച്ചത് മാത്രം. അപ്പോൾ പിന്നെ നന്ദു ചോറുണ്ടിട്ടാണ് ഉച്ചയ്ക്ക് ശേഷം അവൻ എക്സാം.
ദാ വരുന്നു ഒരാള്. എന്താ പറയാ, എക്സാം കഴിഞ്ഞ് വരുന്നുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം? കുളിക്കുന്ന പോയിട്ട് ഭക്ഷണം തരാം.
മുകളിൽ തുണി എടുക്കാൻ പോയപ്പോൾ എൻ്റെ ഭർത്താവ് വരണ കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്താ കേട്ടോ. അപ്പോൾ പിന്നെ അവിടുത്തെ പ്രകൃതി ഭംഗിയൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അവിടുന്ന് മുകളിൽ നിന്ന് നോക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ. പക്ഷെ ഞങ്ങളുടെ സിറ്റ് ഔട്ടിൽ ഇരിക്കാൻ പറ്റില്ല, വെയിലാണോ നല്ല വെയിലായിരിക്കും. കുട്ടികൾക്കൊക്കെ ഇരിക്കുമ്പോൾ മതിയാവും. അതുകൊണ്ടാണ് ഞങ്ങൾ താഴെ തറവാട്ടിൽ താഴത്ത് പോയി ചിലപ്പോൾ ക്ലാസ് എടുക്കണേ കേട്ടോ. അപ്പം ഞാൻ ഇപ്പം എന്തിനാ കയറി വെച്ചാൽ കുറച്ച് ഒരു നല്ലൊരു വെയിൽ കണ്ടപ്പോൾ നമ്മുടെ പുതപ്പും വിരിപ്പൊക്കെ എടുത്തിട്ട് ഒന്ന് വെയിലത്തിടാൻ കൊണ്ടുപോയതാണ്. വെയിലത്തിടാൻ പറഞ്ഞാൽ തിരുമ്പിയിട്ട് ഉണക്കാൻ കൊണ്ടുപോയിട്ടതാണ് കേട്ടോ. ഇതാ നമ്മുടെ തറവാട്. നമ്മൾ ഈ വീട്ടിലാണ് താമസിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം പറഞ്ഞല്ലോ ഇപ്പം മാറിയിട്ട് ഇപ്പം ഇത്രേ ആയിട്ടുള്ളൂ എന്ന്. ഇത് നമ്മുടെ വണ്ടിയാണ് കേട്ടോ. നമുക്ക് നമ്മുടെ വരുമാന മാർഗമാണ് ഈ നിൽക്കുന്ന കൈലാസനാഥൻ. ഏ അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടു വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വല്ല അതേപോലെ നിങ്ങൾക്ക് വല്ല കമൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ അറിയിക്കുക. നിങ്ങൾ പറയണ രീതിയിൽ ഞാൻ മാറി നല്ല നല്ല രീതിയിലുള്ള കണ്ടൻറ്റുള്ള വീഡിയോസ് ചെയ്യാൻ ശ്രമിക്കാം. എന്തെങ്കിലും തെറ്റ് കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ.